ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി പൊട്ടി പോവാതിരിക്കാനും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞുകാലത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, നന്നായിട്ട് തന്നെ മുടി കൊഴിയാറുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലൊരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് രാമതുളസിയാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി, അതല്ല കൃഷ്ണ തുളസി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടും ഒരേപോലെ തന്നെ റിസൾട്ട് തരുന്നത് തന്നെയാണ്. നമ്മുടെ മുടിയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ, അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനും മുടി നല്ല കട്ടിയിൽ വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല ഞാനൊരു മൂന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കറിയാം പനി ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് നമ്മളിത് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഫ ഇളക്കി പോകാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതും നമ്മുടെ സ്കിന്നിനും ഹെയറിനും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഹെയർ നന്നായിട്ട് വളരാനും താരനുണ്ടെങ്കിൽ മാറ്റിയെടുക്കാനും ഹെയർ ഗ്രോത്തൊക്കെ ഫാസ്റ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് പനിക്കൂർക്ക നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ കുരുക്കളുണ്ടെങ്കിൽ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് നമുക്കത് ഉപയോഗിക്കാം. വാട്ടിയെടുത്തിട്ട് അതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹെയറിൽ ഏതൊരു ഓയിലായാലും നമ്മൾ കാച്ചിയെടുക്കുമ്പോൾ ഈ ഒരു കാര്യം ചേർക്കാതെ നമ്മൾ ചെയ്യാറില്ല. ഇത് കയ്യോന്നിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണിത്. നമ്മൾ ഓയിലൊക്കെ നമ്മൾ പലതരത്തിലും ചെയ്ത് നോക്കാറുണ്ടല്ലോ, കാച്ചിയെടുത്തിട്ട് നമ്മൾ മുടിയിൽ തേക്കാറുണ്ട്. എന്താ എങ്ങനെ കാച്ചിയാലും നമ്മളതിൽ ഈ ഒരു ഭൃംഗരാജം ചേർക്കാതിരിക്കില്ല. അത്രയും റിസൾട്ട് തരുന്ന ഒന്നാണ് നമ്മുടെ മുടി വളരാനായിട്ട്. ഇത് നമുക്ക് ഇഞ്ചിയാണ് വേണ്ടത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ താരൻ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇഞ്ചിയുടെ ജ്യൂസ് നമ്മൾ താരനുള്ള ഭാഗത്ത് പറ്റി കൊടുക്കുന്നത് നല്ലതാണ്. മുടി താരൻ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഞാൻ ചെമ്പരത്തിയുടെ പൂവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചതച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും കയ്യോന്നിയും രാമതുളസിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അതിലുള്ള പൊടിയൊക്കെ ഇരുന്ന് നമ്മൾ കഴുകാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയിൽ വേറെ പ്രശ്നങ്ങളൊക്കെ വരും. നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി വരില്ലേ, ഇലയുടെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ ഒരു ഗുണങ്ങളെല്ലാം ആ ഒരു വെള്ളത്തിലേക്ക് ആയി കിട്ടിയെന്നുള്ളത്. അതുവരെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് സാവധാനം അതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും.
നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം വേണം ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ചെമ്പരത്തിയുടെ ആ ഒരു പെറ്റൽസ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. കഴുകി വെച്ചിട്ടുള്ള ചെമ്പരത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നും ചെയ്യരുത്, ഇളക്കിയെടുക്കുകയൊന്നും ചെയ്യരുത്. ചെമ്പരത്തിയുടെ ആ പെറ്റൽസിൻ്റെ പൊടിയൊക്കെ നമ്മൾ ഇളക്കുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ആയി ആവും വെള്ളത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ ചൂടാറിയതിന് ശേഷം നമ്മളിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെമ്പരത്തി ഇതിലിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ആ ഒരു പെറ്റൽസൊക്കെ പൊടിഞ്ഞ വെള്ളത്തിലേക്കായി, അങ്ങനെ ആവരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ചെമ്പരത്തിയുടെ പൂവും ഇലയൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്, ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മുടിയിൽ യൂസ് ചെയ്യാം. വാട്ടറായിട്ടോ അതല്ലെങ്കിൽ ഓയിലായിട്ടോ പാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റോസ് വാട്ടർ നമ്മുടെ ഹെയർ നല്ല സിൽക്കി സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹെയറിലൊരു ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുക്കാൻ നല്ലതാണ്. ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ നിങ്ങൾക്ക് ഗ്ലിസറിൻ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് ഗ്ലിസറിൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ റോസ് വാട്ടർ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കാം. ആവശ്യത്തിനനുസരിച്ച് നൈറ്റ് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം ലൂസാക്കി കെട്ടി വയ്ക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഒരാഴ്ചയോളം ഇരിക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു മഞ്ഞുകാലത്ത് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൊരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.